അപ്പോൾ അവിടെ 3 ചേച്ചിമാരായിരുന്നു. അപ്പോൾ എനിക്ക് കൂടുതൽ കുറച്ചുകൂടി എൻ്റെ ഇഷ്ടത്തിന് അവരുടെ ഡ്രസ്സൊക്കെ ഞാൻ അവരങ്ങോട്ടും പോകുമ്പോൾ എടുത്തിടുകയും മുത്തുമാല എടുത്തിടുകയും അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. തിരിച്ചറിയാൻ കുറച്ച് വൈകി, എന്നെപ്പോലെ ഒരുപാട് പേരുണ്ടെന്നറിയാൻ വേണ്ടി കുറച്ച് വൈകി. അപ്പോൾ അവിടുത്തുള്ള ഒരു ചേട്ടൻ എന്നെ ചെറുപ്പം മുതൽ കളിയാക്കുമായിരുന്നു, പെണ്ണ് ചെറുക്കാന്നൊക്കെ വിളിച്ച് കളിയാക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ദേഷ്യമൊക്കെ ആയിരുന്നു.
അവഗണിച്ചവരുടെ മുന്നിൽ തലയുയർത്തിപ്പിടിച്ച് ജീവിക്കണം എന്നൊരു വല്ലാത്ത വാശിയായിരുന്നു. ഇത് പറയുമ്പോൾ കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ് വുമൺ ഓട്ടോ ഡ്രൈവറായ അന്ന രാജുവിന്റെ കണ്ണിലൊരു തിളക്കമുണ്ട്. തന്റെ മേലുള്ള അവഗണനയോടുള്ള നോട്ടങ്ങളെ അംഗീകരിക്കലുകളിലേക്ക് മാറ്റിയതിന്റെ തിളക്കം, സ്വന്തമായൊരു വീടെന്ന ലക്ഷ്യത്തിലേക്ക് സധൈര്യം മുന്നോട്ട് കുതിക്കുന്നതിന്റെ തിളക്കം. എറണാകുളം കവളങ്ങാട് സ്വദേശിയായ അന്ന 15-ാം വയസ്സിൽ അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴാണ് സ്വത്വം തിരിച്ചറിഞ്ഞത്. ഏറെക്കാലമെടുത്തു ഇക്കാര്യം പൊതുവിൽ അറിയിക്കാൻ. സ്വത്വം പുറത്തായതോടെ വീട്ടിൽ നിന്ന് പുറത്തായി. 10ാം ക്ലാസ് വരെ പഠിച്ച അന്ന എറണാകുളത്ത് ഒരു കമ്പനിയിൽ ഡ്രൈവറായി ജോലിക്കെത്തിയതോടെയാണ് സ്വത്വത്തിലേക്ക് ധൈര്യമായി നടന്നെടുത്തത്. പിന്നീടാണ് ഹോർമോൺ ചികിത്സ ആരംഭിച്ചത്. പിന്നീട് ട്രാൻസ്ജെൻഡർ സമൂഹവുമായി അടുത്തു.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ഗ്രാമപ്രദേശമാണ്, കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലാണ് എൻ്റെ വീട്. എനിക്കിത് കറക്റ്റ് ഞാൻ മാത്രമുള്ള ഇങ്ങനെ ഒരാൾ എന്നൊക്കെ ഒന്ന് തിരിച്ചറിയാൻ കുറച്ച് വൈകി, എന്നെപ്പോലെ ഒരുപാട് പേരുണ്ടെന്നറിയാൻ വേണ്ടി കുറച്ച് വൈകി. അപ്പം ഞാൻ മാക്സിമം ഒരുപാട് നാൾ വീട്ടിൽ തന്നെ പിടിച്ച് ഞാൻ നോക്കി. പിന്നീട് ഞാൻ കമ്പനിയിൽ വർക്ക് ചെയ്ത് ഇങ്ങനെ എറണാകുളത്ത് വന്ന സമയത്താണ് എന്നെപ്പോലെ വേറെ ആളുകളുണ്ടെന്ന് മനസ്സിലായി. ആ 7 വർഷം മുന്നേ വരുമ്പോൾ ഞാൻ ഇടയ്ക്ക് കമ്മ്യൂണിറ്റി കാണുമ്പോൾ അവരുടെ കൂടെ നടക്കാനും എന്തെങ്കിലും പ്രോഗ്രാമിൽ പങ്കെടുക്കാനൊക്കെ പോകുമായിരുന്നു. പിന്നീട് ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് രണ്ട് സ്ഥലത്തും വീട്ടിലും ഇവിടെയായിട്ട് നിൽക്കാൻ പറ്റില്ല എന്നൊരിത് വന്നു. പിന്നീട് എൻ്റെ കാര്യങ്ങൾ വീട്ടിലറിഞ്ഞത്, എൻ്റെ ഐഡൻറ്റിറ്റി ഉണ്ടെന്നാണ് വീട്ടിലറിഞ്ഞത് ചാനൽ വാർത്തയിലൂടെയാണ്. ആലുവ പോലീസ് സ്റ്റേഷനിൽ ആൽമരത്തേക്കേറ്റം വന്നപ്പോൾ എൻ്റെ പോലീസുകാർക്കെതിരെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഞാൻ ആൽമരത്തേക്ക് കയറി. അപ്പോൾ ആ സമയത്ത് DGP ഉത്തരവ് കിട്ടില്ലേ, ട്രാൻസ്ജെൻഡേഴ്സ് സ്റ്റേഷനിൽ ചെന്നാൽ 10 മിനിറ്റ് കൂടുതൽ വെയിറ്റ് ചെയ്യിക്കാൻ പാടില്ല എന്നൊക്കെ. അപ്പം അങ്ങനെ വന്നപ്പോൾ വാർത്ത വന്നപ്പോൾ ഇന്ന വീട്ടിൽ ഇന്ന ആൾ എന്ന് പറഞ്ഞ അന്ന രാജു മരത്തേക്ക് കയറി എന്നൊക്കെ പറഞ്ഞ് വന്നപ്പോൾ വീട്ടുപേര് വന്നപ്പോൾ വീട്ടിലെല്ലാവർക്കും മനസ്സിലായി, നാട്ടുകാരൊക്കെ അങ്ങനെ അറിഞ്ഞു.
ട്രാൻസ്ജെൻഡർമാർ തെരുവിൽ ജീവിക്കുന്നവരെന്ന പൊതുബോധം മലയാളിക്കുണ്ടെന്നും അത് തിരുത്താൻ സ്വന്തമായൊരു തൊഴിലെന്നതായിരുന്നു വെല്ലുവിളിയെന്നും അന്ന പറയുന്നു. അങ്ങനെയാണ് ഓട്ടോറിക്ഷ ഡ്രൈവറിലേക്കെത്തിയത്. നേരത്തെ ഡ്രൈവിംഗ് അറിയാമായിരുന്ന അന്നയ്ക്ക് ലൈസൻസിൽ ലിംഗമാറ്റം വരുത്തുന്നത് വെല്ലുവിളിയായപ്പോൾ ലീഗൽ സർവീസ് അതോറിറ്റി തുണയായി.
ഞാൻ എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ വീട്ടിലായിരുന്നു കൂടുതലും.
താമസിക്കുകയും നിൽക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവിടെ 3 ചേച്ചിമാരായിരുന്നു. അപ്പോൾ എനിക്ക് കൂടുതൽ കുറച്ചുകൂടി എൻ്റെ ഇഷ്ടത്തിന് അവരുടെ ഡ്രസ്സൊക്കെ ഞാൻ അവരങ്ങോട്ടും പോകുമ്പോൾ എടുത്തിടുകയും മുത്തുമാല എടുത്തിടുകയും അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അവിടുത്തുള്ള ഒരു ചേട്ടൻ എന്നെ ചെറുപ്പം മുതൽ കളിയാക്കുമായിരുന്നു, പെണ്ണ് ചെറുക്കാന്നൊക്കെ വിളിച്ച് കളിയാക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ദേഷ്യമൊക്കെ ആയിരുന്നു. പിന്നെ ഡാൻസ് പഠിക്കാൻ പോകുമായിരുന്നു. അങ്ങനെ പോവും കാര്യങ്ങളും. പിന്നെ ഇങ്ങനെ പെണ്ണുങ്ങൾ നടക്കുമ്പോൾ നടക്കും. കൂടുതലും പെണ്ണുങ്ങൾ എനിക്ക് സ്കൂളിലും ഏറ്റവും കൂടുതൽ കൂട്ടുകാരന്മാരെക്കാൾ കൂടുതൽ കൂട്ടുകാരികളായിരുന്നു. അപ്പോൾ അങ്ങനെ ഏതായിരുന്നു പിന്നെ വല്യച്ഛനൊക്കെ എപ്പോഴും വഴക്ക് പറയുമായിരുന്നു, ആൺപിള്ളേരുടെ കൂട്ടുകൂടി നടക്കുന്നൊക്കെ പറഞ്ഞ് എപ്പോഴും അങ്ങനെ പറയുമായിരുന്നു.
ട്രാൻസ്ജെൻഡർ എന്നത് വാഹനം സ്വന്തമായി വാങ്ങുന്നതിനും വിലങ്ങുതടിയായി. ഗ്യാരണ്ടർ, കരമടച്ച രസീത് ഇവയൊക്കെ പ്രശ്നമായി. ഉറ്റ സുഹൃത്ത് ഒപ്പം നിന്നതോടെ അതിനും പരിഹാരമാവുകയായിരുന്നു. ഓട്ടോറിക്ഷ എടുത്തതിനു പിന്നാലെ വീട്ടുകാരും ചേർത്തു നിർത്തുകയായിരുന്നു. അടിമാലിയിലെ വീട്ടിലേക്ക് അന്ന ട്രാൻസ്ജെൻഡർ സുഹൃത്തുക്കളെയും കൂട്ടി പോയി നിൽക്കാറുമുണ്ട്. എല്ലാവർക്കും നിറഞ്ഞ സ്നേഹം മാത്രം. നാട്ടുകാരാരും തന്നെ അകറ്റി നിർത്താറില്ലെന്നും അഭിമാനത്തോടെ അന്ന പറയുന്നു.
പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണെല്ലാം. നെഗറ്റീവായിട്ട് ആരും ഒന്നും പറയുകയോ അല്ലെങ്കിൽ എന്നെ കണ്ട് പെട്ടെന്ന് മനസ്സിലായതിൻ്റെ പേരിൽ വേറെ ഇത്രയും നാളുമുള്ളൊരു മാറ്റി നിർത്തലില്ലാത്ത രീതിയിൽ തന്നെ ചേർത്ത് നിർത്തുന്നുണ്ട് യാത്രക്കാരാണെങ്കിലും.